ആരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതെന്നാണ് കാര്യം. നിങ്ങൾ തന്നെ ഒന്ന് ഓർത്തു നോക്കുക. കണ്ണന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളിൽ അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതചര്യയിൽ എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന വസ്തുവാണ് ഓടക്കുഴൽ എന്ന് പറയുന്നത്. ഓടക്കുഴൽ ഇല്ലാത്ത കണ്ണനെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? അത് മാത്രം ആലോചിച്ചാ പോരെ. ചാണക്യവചനം ഭാഗം 17. ദുസ്വഭാവിയായ ഒരാളെ എങ്ങനെയൊക്കെ പരിശീലിപ്പിച്ചാലും അയാൾ സൽസ്വഭാവിയായി മാറുന്നില്ല. വേപ്പ് മരത്തിനെ അടിമുടി പാലും നെയ്യും കൊണ്ട് നനച്ചാലും അത് മധുരമുള്ളതായി തീരുന്നില്ല എന്ന് ഓർത്തുകൊള്ളുക. ഹരേ കൃഷ്ണ. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ഓടക്കുഴലൂതുന്ന കണ്ണന്റെ വിഗ്രഹങ്ങൾ വീട്ടിൽ സൂക്ഷിക്കാമോ? പശുവും കണ്ണനുമൊത്തുള്ള വിഗ്രഹങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒരു വിഗ്രഹം വാങ്ങി വീടുകളിൽ സ്ഥാപിക്കുമ്പോൾ അത് പൂജാമുറിയിലായിക്കൊള്ളട്ടെ, പുറത്തായിക്കൊള്ളട്ടെ, എവിടെയായിരുന്നാലും അവ പ്രതിഷ്ഠിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഇവയെല്ലാം ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് പറഞ്ഞു പോകാം. ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾക്ക് ഇന്നും ഏറെ സംശയമുള്ള കാര്യങ്ങളാണ് ഇവയെല്ലാം. കൂടെ മറ്റു ചില പ്രധാനപ്പെട്ട വസ്തുതകൾ കൂടി പറഞ്ഞു പോകാട്ടോ. വീഡിയോ മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പറയണ്ടല്ലോ, കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. അതിനൊരു മടിയും കാണിക്കേണ്ട. എന്നിരുന്നാൽ മാത്രമേ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് നമ്മളിടുന്ന ഇതേപോലെയുള്ള ഓരോ അറിവുകളും എത്തിച്ചേരുകയുള്ളൂ, സന്തോഷപൂർവ്വം എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ, അവ എത്ര വലിപ്പമുള്ളതുമായിക്കൊള്ളട്ടെ, എത്ര കുട്ടിയായതുമായിക്കൊള്ളട്ടെ, വീട്ടിൽ സൂക്ഷിക്കുന്നത് ഭാഗ്യം കൊണ്ടുവരുമെന്ന് വാസ്തു പറയുന്നു. നമ്മൾ ഓരോരുത്തരുടെയും വീടുകളിൽ പ്രധാനപ്പെട്ട ഒരു വിഗ്രഹം ഉണ്ടാവും. ഒരുപാട് വിഗ്രഹങ്ങൾ ഉണ്ടാകാം, എങ്കിൽ പോലും പ്രധാനപ്പെട്ട നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു വിഗ്രഹമുണ്ടാകും. പ്രാധാന്യമർഹിക്കുന്ന ആ രൂപം വീട്ടിൽ സ്ഥാപിക്കുമ്പോൾ തീർത്തും ശ്രദ്ധിക്കേണ്ടതാണ്. തെറ്റായ സ്ഥാനത്താണെങ്കിൽ നിർഭാഗ്യമായിരിക്കും ഫലമെന്ന് ഓർത്തുകൊള്ളുക. നമ്മുടെ വീടുകളിലെ ഒരു പുതിയ അംഗത്തെ പോലെ സ്വന്തം മകനായി രണ്ട് കൈയും നീട്ടി സന്തോഷപൂർവം കണ്ണനെ വരവേൽക്കേണ്ടതാണ്, സ്വീകരിക്കേണ്ടതാണ്. ദിശ നോക്കുമ്പോൾ പ്രധാനമായും വടക്ക് കിഴക്ക് ദിശയിൽ, ഓർത്തുകൊള്ളുക, വടക്ക് കിഴക്ക് ദിശയിൽ വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
കുളിമുറിയോട് ചേർന്നുള്ള ചുമരിലോ മറ്റും വെക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കിഴക്ക് പടിഞ്ഞാറോ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടോ അഭിമുഖമായിരിക്കുന്നതും നല്ലതാണെന്ന് പറയുന്നു. ഇനി പറയുവാനുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ എൻക്വയറി നമ്പറിൽ വിളിച്ചിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഓടക്കുഴലൂതുന്ന കണ്ണന്റെ വിഗ്രഹങ്ങൾ വീട്ടിൽ വെക്കുന്നത് നല്ലതല്ല എന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ? അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഓർക്കുന്നത് അതല്ല, ആരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതെന്നാണ്. കാര്യം നിങ്ങൾ തന്നെ ഒന്ന് ഓർത്തു നോക്കുക. കണ്ണന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളിൽ അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതചര്യയിൽ എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന വസ്തുവാണ് ഓടക്കുഴൽ എന്ന് പറയുന്നത്. ഓടക്കുഴൽ ഇല്ലാത്ത കണ്ണനെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? അത് മാത്രം ആലോചിച്ചാ പോരെ. ഓടക്കുഴൽ, മയിൽപീലി, മഞ്ചാടി, കണ്ണന്റെ അരപ്പട്ട്, ഇവയെല്ലാമാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക. എല്ലാം പോട്ടെ, ഓടക്കുഴൽ എന്തായാലും മനസ്സിലേക്ക് വരും അല്ലെ? അപ്പോ പിന്നെ ഓടക്കുഴലുള്ള കണ്ണൻ വീട്ടിൽ വെക്കുന്നത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നതിന് എന്തർത്ഥമാണുള്ളത്? അതിനാൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കും അങ്ങനെയുള്ള തെറ്റായ ചിന്താഗതികൾ ഉണ്ട് എങ്കിൽ തീർച്ചയായും അത് ഒഴിവാക്കിക്കൊള്ളുക കേട്ടോ. ഇത്രയും ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുണ്ട്, നമ്മേക്കാൾ ഒരുപാട് ഒരുപാട് അറിവുകളുള്ള ശ്രേഷ്ഠ വര്യന്മാരുമായി സംസാരിച്ചിട്ടുണ്ട്. അവരൊന്നും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ആരോ പറഞ്ഞുണ്ടാക്കുന്നതാണ്. നമ്മളതിൽ വീഴാതിരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ശരി, അപ്പോൾ ആ ഒരു കാര്യത്തിന് വ്യക്തത വന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഹിന്ദു മതവിശ്വാസപ്രകാരം എല്ലാ ദൈവങ്ങളെയും പ്രതിനിധീകരിക്കുന്ന മൃഗമാണ് പശു എന്ന് പറയുന്നത്. പശു ഉൽപ്പാദിപ്പിക്കുന്ന വെണ്ണ, പാൽ മുതലായവയെല്ലാം കണ്ണന് അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു. അതിനാൽ സന്തോഷത്തിനും സമാധാനത്തിനുമായി വീട്ടിൽ ഒരു പശുവിന്റെയോ പശുക്കണ്ണന്റെയോ പ്രതിമ അല്ലെങ്കിൽ രൂപം സൂക്ഷിക്കുന്നത് അത്രമേൽ നല്ലതാണ് എന്ന് പറയുന്നു. നമ്മളിപ്പോൾ ഓടക്കുഴലിന്റെ കാര്യം പറഞ്ഞേ ഉള്ളൂ. പുല്ലാങ്കുഴലിന്റെ അല്ലെങ്കിൽ ഓടക്കുഴലിന്റെ ശ്രേഷ്ഠതയെ പറ്റി പറയുകയാണെങ്കിൽ ഭഗവാനോടൊപ്പം പുല്ലാങ്കുഴൽ വീട്ടിൽ സൂക്ഷിക്കുന്നത് ബന്ധങ്ങളെ എപ്പോഴും ഒന്നിപ്പിക്കുകയും അതിലൂടെ വീട്ടിൽ ഐക്യവും സമാധാനവും വന്നു ചേരുകയും ചെയ്യുന്നു. അടുത്തത് നമ്മുടെ വീടുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഗ്രഹത്തോടൊപ്പം സൂക്ഷിക്കേണ്ട മറ്റൊരു വസ്തുവുണ്ട്, മയിൽപീലി. എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാം. പൂജാമുറിയിൽ മയിൽപീലികൾ സൂക്ഷിക്കുന്നത് വീട്ടിൽ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ഊർജം ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. അവ എത്ര വേണമെങ്കിലും പൂജാമുറിയിൽ സൂക്ഷിക്കാം, കണ്ണനോട് ചേർത്ത് വെക്കാം. കണ്ണന്റെ മയിൽപീലിയുടെ പ്രാധാന്യത്തെപ്പറ്റി ഒരു വീഡിയോ നമ്മൾ മുമ്പ് ഏകദേശം ഒരു കൊല്ലം മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിവർത്തി കിടത്തി വെക്കാതെ കണ്ണൻ നിൽക്കുന്നത് എങ്ങനെയാണോ എപ്രകാരമാണോ അതേപോലെ നിവർത്തി വെക്കുക. മയിൽപീലികളെല്ലാം കാറ്റിലാടുന്നതാണ് ഏറ്റവും ഉത്തമം. അതിനാൽ കഴിവതും മയിൽപീലികൾ നിവർത്തി തന്നെ വെക്കേണ്ടതാണ് കേട്ടോ. അടുത്തത് തുളസിമാല അല്ലെങ്കിൽ വൈജയന്തിമാല.
ഭഗവാൻ ശ്രീകൃഷ്ണൻ ധരിച്ചിരുന്നത് വൈജയന്തി മാലയാണ് എന്ന് എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയും തുളസി മാലയോ വൈജയന്തി മാലയോ നമ്മൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വിഗ്രഹത്തിന് സമീപത്തായി വെക്കുന്നതും അത്രമേൽ ഉത്തമമാണ്. പറയുടെ മുകളിലായാലും ഉരുളി ഉണ്ടല്ലോ, മഞ്ചാടിയൊക്കെ സൂക്ഷിക്കുന്ന ഉരുളി, അതിനു മുകളിലായാലും മഞ്ഞ പട്ട് വിരിച്ച് അതിനു മുകളിലും വെക്കാവുന്നതാണ്. ഇനിയിപ്പോൾ വൈജയന്തി മാല കണ്ണന്റെ കഴുത്തിൽ അണിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഭഗവാന്റെ വിഗ്രഹങ്ങളിൽ ചാർത്തുവാനുള്ള മാലകൾ ക്രിസ്റ്റൽ മാലയായിക്കൊള്ളട്ടെ, ഒരുപാട് നിരവധി ഇപ്പോൾ ലഭ്യമാണ്. അത് വാങ്ങി ചാർത്തിയാലും ഉത്തമം തന്നെ. ഇനി അവസാനമായി പറയുവാനുള്ളത് കണ്ണൻ ഏറ്റവും പ്രിയപ്പെട്ട മഞ്ചാടി കുന്നിക്കുരുക്കൾ. എന്തിനേറെ നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ മഞ്ചാടി കുന്നിക്കുരുക്കളുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിരവധി കഥകൾ നമുക്കറിയാവുന്നതാണ്. എന്നാൽ അതിനെല്ലാം ഉപരിയായി ചെറുപ്പകാലത്ത് ഭഗവാന്റെ അരപ്പട്ടിൽ സ്ഥിരമായി സൂക്ഷിച്ചിരുന്ന ചുവന്ന നിറത്തിലുള്ള രത്നക്കല്ല് ഗോപി ഗോപന്മാരോടൊപ്പം ഊഞ്ഞാലാടി കളിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ അരപ്പട്ടിൽ നിന്നും തെറിച്ചു വീണ ചുവന്ന നിറത്തിലുള്ള രത്നക്കല്ലുകളെ ഇന്ന് മഞ്ചാടിയും കുന്നിക്കുരുക്കളുമായി ഉപമിക്കുന്നു. ഓരോ ഹൈന്ദവ വീടുകളിലെ വിഗ്രഹത്തിനും ചിത്രങ്ങൾക്കും സമീപത്തായി ഉരുളിയിൽ എത്ര ചെറുതായിക്കൊള്ളട്ടെ വലിപ്പമുള്ളതായിക്കൊള്ളട്ടെ മഞ്ചാടി സൂക്ഷിക്കുന്നതും അവ കണ്ണന് സമർപ്പിക്കുന്നതും അത്രമേൽ നല്ലതാണ് എന്ന് പറയപ്പെടുന്നു. മഞ്ചാടി കുന്നിക്കുരുക്കൾ വീടുകളിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് സർവ്വ ഐശ്വര്യവും അവ ക്ഷേത്രങ്ങളിൽ ശ്രീകൃഷ്ണ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നത് കൊണ്ട് ആഗ്രഹ സാഫല്യവും നമ്മൾ ഓരോരുത്തർക്കും വന്നു ചേരുന്നു. ഹരേ കൃഷ്ണ. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ വിഗ്രഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അറിവുകൾ ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് പകർന്നു നൽകുവാൻ കഴിഞ്ഞുവെന്ന് കരുതുകയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. അവ എന്തു തന്നെയായാലും എഴുതിക്കൊള്ളുക. സംശയങ്ങളുണ്ടെങ്കിൽ അതും എഴുതുക. സംശയങ്ങൾക്ക് മറുപടി ലഭിച്ചില്ല എങ്കിൽ മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിന്റെ 24 അവർ എൻക്വയറി സൗകര്യം ലഭ്യമായിട്ടുള്ള നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. തീർച്ചയായും മറുപടി ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് കോഴിക്കോട് നിന്നും ഒരമ്മയാണ് കേട്ടോ. അമ്മയുടെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്, പിറന്നാളാണ് ഈ വരുന്ന 17-ാം തീയതി. കുട്ടിയുടെ പേര് നൈന്ദ്രിക, രണ്ടാമത്തെ പിറന്നാളാണ്. ജൂൺ 17-ാം തീയതി പിറന്നാൾ ആഘോഷിക്കുന്ന നൈന്ദ്രിക മോൾക്ക് എല്ലാവിധ അനുഗ്രഹവും ഭഗവാൻ ഈ വേളയിൽ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടെ ഈ പിറന്നാളിന്റെ ഭാഗമായി 10 പേർക്കുള്ള പിറന്നാൾ സമ്മാനം നൈന്ദ്രിക മോളുടെ നാമധേയത്തിൽ ആ ആന്റി നൽകുന്നുണ്ട്. ഭഗവാന്റെ കഥകളടങ്ങിയ 10 ഗ്രന്ഥങ്ങളാണ് നൽകുക. നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്നും തിരഞ്ഞെടുത്ത 10 ഭക്തജനങ്ങൾക്കാണ് അവ കൊടുക്കുന്നത്. എന്തായാലും ആന്റിയുടെ ആ വലിയ മനസ്സിന് എന്നും ഭഗവാൻ കൂടെ ഉണ്ടാവട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നും ഇല്ല കേട്ടോ. എന്നത്തെയും പോലെ തന്നെ നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ the devotee സ്റ്റോറിൽ ലഭ്യമായിട്ടുള്ള പുതിയൊരു കാര്യം പരിചയപ്പെടുത്താം.
കണ്ണന്റെ വിഗ്രഹങ്ങളിലും ചിത്രങ്ങളിലും ചാർത്തുവാനുള്ള മാലകൾ. കണ്ണന്റെ വിഗ്രഹത്തിനോട് ഇണങ്ങുന്ന പല നിറത്തിലുള്ള മാലകളും ചുവന്ന ക്രിസ്റ്റൽ മാലകളും എല്ലാം ഇപ്പോൾ ലഭ്യമാണ് കേട്ടോ. ആവശ്യമുള്ള ഭക്തജനങ്ങൾ മുകളിൽ കാണുന്ന എങ്കിലും എന്റെ കൃഷ്ണ the devotee store എന്ന ആ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. 24 മണിക്കൂറും എനിക്ക് ഒരു സൗകര്യം ലഭ്യമാണ്. നമുക്ക് അപ്പോൾ തന്നെ ഓർഡർ ചെയ്യാനായിട്ട് സാധിക്കുന്നു. സന്തോഷപൂർവ്വം ഓരോ ഭക്തജനങ്ങളുടെയും വീടുകളിലേക്ക് അവ എത്തിച്ചേരുന്നതായിരിക്കും. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്രയാത്രാ വീഡിയോകളും വഴിപാട് കാര്യങ്ങളും ഇതേപോലുള്ള കൊച്ചു കൊച്ചു അറിവുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കെല്ലാം. നന്ദി, നമസ്കാരം.